ഹലോ, kilukkam vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഇന്നൊരു ക്ലീനിങ് ഡേ ആയതുകൊണ്ട് തന്നെ ചേട്ടൻ രാവിലെ ഗാർഡനിലുണ്ടായിരുന്ന നമ്മളുടെ ആ ബാമ്പു ഉണ്ടല്ലോ, ബാമ്പുവിനെ ചെറുതായിട്ടൊന്ന് വെട്ടി ഒതുക്കി. ഒത്തിരി വലുതായി കഴിഞ്ഞാൽ ഈ നമ്മുടെ മുള കാണാൻ ഒരു ഭംഗി കാണത്തില്ല. ഇത് നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയായിരുന്നു. ഇപ്പം മഴയൊക്കെ ആയപ്പോഴത്തേക്ക് കുറേ ചാഞ്ഞും ചരിഞ്ഞും ഒക്കെ കിടക്കുമായതുകൊണ്ട് ചേട്ടായി അതിനെ ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതിയതാ കേട്ടോ. പിന്നെ എൻ്റെ ഈ ഗാർഡനിൽ കാണുന്ന പല ചെടികളും ഞാൻ വാങ്ങിച്ചു വെച്ചതല്ല, പലയിടത്തൂന്നും കൊണ്ടുവന്ന് വെച്ചാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് അടിച്ചു മാറ്റിയ പല ചെടികളും ഉണ്ട്. എന്നിരുന്നാലും ഞാനത് നല്ല രീതിയിൽ കിളിപ്പിച്ച് നല്ല രീതിയിൽ നോക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഡീപ്പ് ക്ലീനിങ് ഡേ ആണ്. വല്ലപ്പോഴൊക്കെ ആണെങ്കിൽ ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ സാധാരണ തൂത്ത് തുടച്ചങ്ങ് വിടുവല്ലേ ചെയ്യുന്നത്. ഒരുപാട് പൊടിയുടെ സമയമാണെന്ന് തോന്നുന്നു. മഴ പെയ്തിട്ടും പെരയ്ക്കകത്ത് നല്ല പൊടിയുണ്ട്. മക്കൾക്കൊക്കെ ചുമയും ജലദോഷമൊക്കെ വന്നത് ഈ പൊടി കൊണ്ടാണോ എന്നുള്ളൊരു ഡൗട്ട് കൊണ്ടാണ് ഞാനിന്ന് ഒരു ഡീപ്പ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നീട് ഞാൻ വിചാരിച്ചു ഞാനിതൊക്കെ ചെയ്യുന്ന കാണുമ്പം ആർക്കെങ്കിലും ഒരു ഇൻസ്പിറേഷനായിട്ടേ വീട് ഇതുപോലെ തുടയ്ക്കാനും തൂക്കാനും ഒക്കെ ഒന്ന് തോന്നുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതി കേട്ടോ. ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നും ഇടുന്നില്ല. എന്നും നമ്മൾ കുക്കിംഗ് അല്ലേ എന്നേ കാണുന്നത്. എന്നും എങ്ങനെ മത്തി കറി വെച്ച് നിങ്ങളെ കാണിക്കും. ഇപ്പം മത്തിയാണ് മക്കളെ ഹൈലൈറ്റ്. മത്തിക്ക് ഭയങ്കര ടേസ്റ്റാണേ. അതുകൊണ്ട് ഇന്നും മത്തിക്കറിയും കപ്പ വേവിച്ചതും മോരുമായിരുന്നു. ഞാനതുകൊണ്ട് നിങ്ങളത് കാണിക്കുന്നില്ല. പിന്നെ അവിടെയൊക്കെ തൂത്തുവാരി വൃത്തിയാക്കി കഴിഞ്ഞ് പിന്നെ നമ്മുടെ വിജയമ്മ രംഗത്തിറങ്ങിയിട്ടുണ്ട്. പനി കുറച്ച് കുറവുണ്ട്. അതുകൊണ്ട് ഇന്ന് വെള്ളം തിളപ്പിക്കാമെന്നും പറഞ്ഞ് ചാടി ഇറങ്ങി കിഴക്കേ തിണ്ണയ്ക്കിരുന്ന് വെള്ളം തിളപ്പിക്കുന്നുണ്ട്. ഇടയ്ക്കിതിലേക്കൊന്ന് മിന്നി മാഞ്ഞ് നിങ്ങൾക്ക് കാണാം ആളിനെ. ഇന്ന് കുക്കുമോള് പോയില്ല, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ എന്നെ കുക്കു അവച്ചിയാണെ സഹായിക്കുന്നത്. ഡൈനിങ് ടേബിളിലുണ്ടല്ലോ ചുമയുടെ മരുന്ന്, പിന്നെ നല്ല അച്ചാറും, പിന്നെ കലത്തിലിരിക്കുന്നത് കുടിവെള്ളമാണേ, നല്ല ഒന്നാം ക്ലാസ് തിളപ്പിച്ച വെള്ളം. പിന്നെ ആ ഇരിക്കുന്ന കെറ്റിൽ എന്നല്ലേ ഇതിന് പറയുന്നത്, അതോ നമ്മൾ വെള്ളം തിളപ്പിക്കുമല്ലോ ആ ആ സാധനം തന്നെ, അത് കേടായതാണേ. ഞാനത് നല്ല അടിപൊളി ഒരു പോട്ടാക്കി മാറ്റിയിട്ടുണ്ട്, ചെടിയും വെച്ച് അതിനകത്ത്. അതൊക്കെ സാവകാശം കാണിക്കാവുന്നേ. പിന്നെ ഈ തൂപ്പും തുടയും വാരുമൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്താണ് ഇന്നലത്തെ അതിഥിയെ കണ്ടത്. ഈ പെരയ്ക്കകത്തല്ല കേട്ടോ, കിഴക്കേ തിണ്ണയ്ക്ക് ഒരു തേങ്ങയൊക്കെ വെച്ചുകൊണ്ടിരുന്ന ഒരു പേസ്റ്റ് ബോർഡ് കവറിനകത്തിലാണ് പുള്ളിയെ കണ്ടത്. ഞാൻ തേ ഈ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വന്നപ്പോൾ ആ തേങ്ങയൊക്കെ ഒന്ന് മാറ്റിയിടാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴായിരുന്നു പുള്ളിക്കാരനെ കണ്ടത്. സത്യത്തിൽ ഞാൻ പേടിച്ച് പോയായിരുന്നു. എന്തോ ഞാൻ കുപ്പിയിലോട്ട് കയറടോ എന്ന് പറഞ്ഞപ്പോൾ അതങ്ങ് കയറി, ഞാനങ്ങ് അടയ്ക്കുകയും ചെയ്തു. സാരമില്ല, പുള്ളിയെ എത്തിക്കേണ്ടടുത്ത് എത്തിച്ചുകൊണ്ട് എനിക്ക് നല്ല സമാധാനമുണ്ട്. പിന്നീട് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെ വെച്ചിരുന്ന പ്ലാന്റ്സൊക്കെ ഒന്ന് മാറ്റി വെച്ച്, വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ഒന്ന് മാറ്റി വെക്കണോടൂ. എപ്പോഴും ഒരേ സാധനങ്ങൾ ഒരേ സ്ഥലത്തിരുന്നാലുണ്ടല്ലോ അതിനൊരു പവർ കാണില്ലെന്നാണ് പറയുന്നത്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വൈബൊക്കെ ഒന്ന് പോസിറ്റീവ് ആക്കണമെങ്കിൽ എല്ലാം ഒന്ന് അലങ്കോലപ്പെട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി ചിട്ടയായിട്ട് വെക്കാനും പുതിയ പുതിയ ചില ചില കാര്യങ്ങൾ അവിടെ ആഡ് ചെയ്യാനും ഒക്കെ നോക്കണം. ഇവരെ നേരത്തെ കുറേ കാലം മുമ്പ് ഞാൻ ഈ കിച്ചണിനകത്ത് വെച്ചിരുന്നതാണ്. പിന്നെ ജോലിയെല്ലാം ഒതുക്കി കടയിൽ പോയി തിരിച്ചു വരുന്ന വരവാണ് ഈ കാണുന്നത്. ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു കുരിശടിയുണ്ട്, പാറക്കുരിശെന്ന് പറയുന്ന കുരിശടി, നിങ്ങളെ കൂടെ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഇതുവഴിയെ വന്നത് കേട്ടോ. പാറക്കുരിശ് പാറ അടുക്കി വെച്ചേക്കുന്ന പോലെയാണ്. സ്കൂൾ കുട്ടികളുടെ കൂട്ട് എനിക്കെന്നും ഒരേ ടൈം ടേബിളാണ്. വീട്ടിലെ ജോലി ഒതുക്കുന്നു, കടയിൽ വരുന്നു, മക്കളെ വിളിച്ചുകൊണ്ട് വീട്ടിൽ പോകുന്നു. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെ ആവുമല്ലേ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ ഓൾ ബട്ടൺ ഒന്ന് അമർത്താനും മറന്നു പോലെ. Bye bye.